കൂട്ടുകാരെ, രാത്രിത്തെ വലവലിയെല്ലാം കഴിഞ്ഞ് താണ്ട് കാലത്ത് കഴിക്കാനുള്ള കാപ്പി റെഡിയായി. ചൂട് പുട്ട്, ഉച്ചക്കത്തെ കറിക്കുള്ള തക്കാളി പച്ചമുളക് ഉള്ളിയെല്ലാം അരിഞ്ഞു. ഇതേ പൊന്നാര മീനുണ്ട്, കൊഴിയാളയുണ്ട്, പിന്നെ ഡെയ്സി ഉണ്ട്. ഡെയ്സി എന്ന് പറയുന്ന ഈ ചുമന്ന കാണുന്ന മീനാണ്. ഇത് നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നറിയില്ല. കൂടെ പടമാന്തലുണ്ട്. പിന്നെ ഞങ്ങളുടെ ഫേമസ് കുക്കായ വിമലേട്ടനാണ് കറി വെക്കുന്നത്. ഉച്ചക്കത്തേക്കുള്ള കറി ഇപ്പോഴേ തന്നെ വെച്ച് വെക്കുകയാണ്. കാരണം എല്ലാവരും ഇനി ഉറങ്ങണം. ഉറക്കം കഴിഞ്ഞിട്ടേ അടുത്ത തീറ്റയുള്ളൂ. കാരണം നൈറ്റ് പണി കഴിഞ്ഞുകൊണ്ട് ഉച്ചയ്ക്ക് ഒരാൾ എഴുന്നേറ്റ് കറി വെക്കാനൊന്നും ഇനി ആളില്ല.
ഇല്ല, അവിടെ വരുന്നവരൊക്കെ അറിയാം.
ഇത് ഈ കറിയുടെ കളർ കണക്ക് തന്നെയാണ് ഇതിൻ്റെ എരിയും. ഒടുക്കത്തെ എരിയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ കറിയെല്ലാം ഞങ്ങൾ വെച്ച് ഇറക്കി മാറ്റിയിട്ടുണ്ട്. ഇത് കാലത്ത് കഴിക്കാനുള്ള കടലക്കറി റെഡി. ഉച്ചക്കത്തേക്കുള്ള അരിക്കുള്ള വെള്ളം വെക്കുകയാണ്.
അതല്ലേ ഞാനകത്ത് ഒരാൾക്ക്
അത് പിന്നെ ഒരാൾ സമയം പോലെ നോക്കിയാൽ മാത്രം മതി, അതിന് പിന്നെ ഉത്തരവാദിത്തം വേണ്ട. ഇത് കറിവേപ്പില, വറ്റമുളക്, തേങ്ങാക്കൊത്തലെല്ലാം നല്ല വെളിച്ചെണ്ണയിൽ വറുത്ത് കോരി ഇതാ കടലക്കറിയുടെ മേളിലിട്ടിട്ടുണ്ട്.
ആൾക്കാർ പറയാ.
നല്ല കുറുകിയ കടലക്കറി, അതുകൊണ്ട് കുഴപ്പമില്ല, തിന്നാൻ നല്ല രുചിയാണ്. നമ്മുടെ വീട്ടമ്മമാർ വെക്കുന്ന പോലെ തന്നെ. പിന്നെ ഈ കടലിലിരുന്ന് തിന്നുമ്പോൾ അതിന് ഇച്ചിരി കൂടെ രുചി കൂടും. ഉച്ചക്കത്തെ കറി താണ്ട് ഇതാ ഇറക്കി വെച്ചു. ഇനി അത് കെട്ടി വെച്ചാൽ മാത്രം മതി. ഞങ്ങളുടെ ഫുഡ് താണ്ട് വിളമ്പി തുടങ്ങി. കാരണം വെളിയിൽ നല്ല ഒടുക്കത്തെ കരക്കാറ്റാണ്. കിഴക്ക് നിന്ന് നല്ല ശക്തിയുള്ള കാറ്റുണ്ട്. അതുകൊണ്ട് വെളിയിരുന്ന് തിന്നാൻ ഒരു രക്ഷയില്ല.
പള്ളിക്ക്
എല്ലാ ദിവസവും കാലത്ത് പുട്ട് തന്നെയാണ്. മുതലാളിയോട് പറഞ്ഞിട്ടുണ്ട് അടുത്ത തവണ റവയും മറ്റ് മാവും ഒക്കെ മേടിച്ച് തരാൻ. കാരണം വെറൈറ്റി എന്തെങ്കിലും മാറ്റി പിടിക്കണം. അങ്ങനെ കടല ഇനി അങ്ങോട്ട് വിളമ്പിയാൽ മാത്രം മതി. എല്ലാവരും നല്ല വിശന്ന് വരി വരിയായിട്ട് ഇരിപ്പുണ്ട് വെളിയിലും സൈഡിലുമൊക്കെ ആയിട്ട്. വിളമ്പിന് ശേഷം സമാധാനത്തിൽ എടുത്ത് തിന്നാൻ. കാരണം വെളിയിലോട്ട് ഇറങ്ങുന്നത് ഇമ്പോസിബിളാണ്. കാരണം ഒടുക്കത്തെ കാറ്റ്. കാരണം പുട്ടും പറന്നു കടലക്കറിയും പറന്ന് മോന്തയ്ക്ക് വീഴും. ആ രീതിയിലുള്ള സ്പീഡിലുള്ള കാറ്റാണ്. കരക്കാറ്റ് മാസമാകുമ്പോൾ ഏറ്റവും കൂടുതലും കടലിലാണത് ബാധിക്കുന്നത്, കരയേക്കാൾ കൂടുതൽ. കാരണം ഒരു കപ്പ് വെള്ളം എടുത്തൊന്ന് മുഖം കഴുകാനോ കൈ കഴുകാനോ ഒന്നും പറ്റത്തില്ല, കപ്പും പറന്നു പോവും. അപ്പോൾ തൻ്റെ വിളമ്പെല്ലാം കഴിഞ്ഞു. ഇനി സ്വസ്ഥമായിട്ട് കഴിച്ചാൽ മതി. പുട്ട് തിന്നിട്ട് കിടന്നുറങ്ങുമ്പോഴുള്ളൊരു പ്രത്യേകത നെഞ്ചരിച്ചിലാണ്. അതാണ് ഏക ഒരു വിഷമം. പിന്നെ പണ്ട് ഒരാൾ പറഞ്ഞ ടെക്നിക്കാണ് ഇച്ചിരി പഞ്ചാര ഇട്ടിട്ട് നെഞ്ചരിയത്തില്ലെന്ന്. പരീക്ഷിച്ച് നോക്കിയിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല, എല്ലാം സെയിം തന്നെ. എല്ലാവരും ദേ ഹാപ്പിയായിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കട്ട് ചെയ്തിട്ട് വേണം എനിക്ക് തിന്നാൻ. പിന്നെ ഞങ്ങളുടെ ഏത് ഫുഡായാലും ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാൻ ഞങ്ങളുടെ മൂത്താശാരി പത്രോസങ്കിളാണ്. അങ്കിളതേ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ സാധനം കൊള്ളാമെന്ന്. ഓക്കെ.